തെരഞ്ഞെടുപ്പുകൾ മോഷ്ടിക്കപ്പെടുന്ന കാലത്തോളം രാജ്യത്ത് തൊഴിലില്ലായ്മയും അഴിമതിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നും എന്നാൽ രാജ്യത്തെ യുവാക്കൾ തൊഴിൽ മോഷണവും വോട്ട് മോഷണവും ഇനി സഹിക്കില്ലെന്നും ലോക്സഭ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പി ആർ പ്രവർത്തനങ്ങളിലും പ്രശസ്തരെ കൊണ്ട് പുകഴ്ത്തി പാടിക്കുന്നതിലും ശതകോടീശ്വരന്മാരുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതിലുമുള്ള തിരക്കിലാണെന്നും വോട്ടുകൾ മോഷ്ടിച്ചും സ്ഥാപനങ്ങളെ തടവിലാക്കിയും ബി ജെ പി അധികാരത്തിൽ തുടരുകയാണെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. കേന്ദ്രതലത്തിൽ ദേവസ്വം ബോർഡ് വരുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്രതലത്തിൽ ദേവസ്വം ബോർഡ് പോലൊരു സംവിധാനം വരുന്നതോടെ എല്ലാ ആരാധനാലയങ്ങളുടെയും പ്രവർത്തനം ഒരേ രീതിയിലാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന ആഗ്രഹം സുരേഷ് ഗോപി ആവർത്തിച്ചു. എയിംസ് വന്നാൽ കേരളത്തിന്റെ തലയെഴുത്തു മാറുമെന്നും അതിനായി തറക്കല്ലെങ്കിലും ഇടാതെ അടുത്ത തവണ വോട്ട് ചോദിച്ച് ജനസമക്ഷം എത്തുകയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ പാലായിൽ നടന്ന കലുങ്ക് സഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ പാലസ്തീൻ ഐക്യദാർഢ്യവുമായി സംസ്ഥാന സർക്കാർ. കേരള മീഡിയ അക്കാദമി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമോത്സവത്തിന്റെ ഭാഗമായി ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് അഞ്ചിന് ടാഗോർ തിയേറ്ററിലാണ് ഐക്യദാർഢ്യ പരിപാടി. ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ അബ്ദുള്ള എം അബു ഷാവേസാണ് മുഖ്യാതിഥി. ജനങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി അപഹാസ്യനാവുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്തെല്ലാം കോൺക്ലേവാണ് സർക്കാർ നടത്തുന്നത്, ഉള്ള ബഹുമാനം കൂടി പിണറായി വിജയൻ കളഞ്ഞുവെന്നും ഇങ്ങനെയൊരു മനുഷ്യന് കാപട്യം കാണിക്കാൻ കഴിയുമോ എന്നും ജനങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി അപഹാസ്യനായി നിൽക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കുമോ, അന്നെടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറാക്കുമോ എന്ന ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദിച്ചത്. എന്നാൽ അതിനൊന്നും കൃത്യമായ മറുപടി ലഭിച്ചില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സിനിമാ മേഖലയ്ക്കാകെയുള്ള പുരസ്കാരമാണിതെന്നും ഇതൊരു നിയോഗമാണെന്നും ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ജേതാവ് മോഹൻലാൽ. ഇതൊരിക്കലും സ്വപ്നം കാണാത്ത നിമിഷമാണെന്നും ഈ പുരസ്കാരം കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. പുരസ്കാരം മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും സമർപ്പിക്കുകയാണെന്നും കേന്ദ്ര സർക്കാരിന് നന്ദിയുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാര ജേതാവായ നടൻ മോഹൻലാലിനെ ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ അഭിനന്ദിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. എല്ലാ പുരസ്കാര ജേതാക്കളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നുവെന്നും ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയതിൽ മോഹൻലാലിനെ ഏറെ അഭിനന്ദിക്കുന്നുവെന്നും അവർ പറഞ്ഞു. വിവിധ ഭാവങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ കംപ്ലീറ്റ് ആക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നതെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ദില്ലി വിഗ്യാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിച്ചു. അഞ്ച് പുരസ്കാരങ്ങളാണ് ഇത്തവണ മലയാള സിനിമ സ്വന്തമാക്കിയത്. പൂക്കാലം സിനിമയിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിയും സ്വന്തമാക്കി.
മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർക്കുള്ള പുരസ്കാരം മോഹൻദാസും മികച്ച എഡിറ്റിംഗിനുള്ള പുരസ്കാരം മിഥുൻ മുരളിയും മികച്ച മലയാള ചിത്രമായ ഉള്ളൊഴുക്കിനുള്ള പുരസ്കാരം സംവിധായകൻ ക്രിസ്റ്റോ ടോമിയും രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് എം ബി ബി എസ് സീറ്റുകളുടെ എണ്ണം വീണ്ടും ഉയർത്തി. അഞ്ഞൂറ് എം ബി ബി എസ് സീറ്റുകൾ കൂടി അധികമായി അനുവദിച്ചു. സംസ്ഥാനത്തെ ഏഴ് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലായാണ് അഞ്ഞൂറ് സീറ്റുകൾ അധികമായി അനുവദിച്ചത്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ അനുമതിയോടെ സംസ്ഥാനത്തെ ആരോഗ്യ സർവകലാശാലയാണ് സീറ്റുകൾ ഉയർത്തിയത്. Thrissur Jubilee Mission Medical College, Malabar Medical College, Travancore Medical College, Al Azhar Medical College, S U T, P K Das Medical College, Kerala Medical College എന്നിവിടങ്ങളിലെ മെഡിക്കൽ സീറ്റുകളാണ് വർദ്ധിപ്പിച്ചത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമായി മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാപ്രവർത്തകർ. ആശാ സമരം ആരംഭിച്ചിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസം പൂർത്തിയാകുന്നു. ഒക്ടോബർ പത്താകുമ്പോൾ സമരം എട്ട് മാസം പൂർത്തിയാകുമെന്നും സർക്കാരിന്റെ അവഗണനയും അനീതിയുമാണ് സമരം നീണ്ടുപോകാൻ കാരണമെന്നും ആശമാരുടെ സഹന സമരമാണെന്നും അവർ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് ആളുകൾ കുറഞ്ഞെങ്കിൽ വീഴ്ച പറ്റിയത് സംഘാടകർക്കെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളപ്പള്ളി നടേശൻ. ഉദ്ഘാടന സമ്മേളനം വരെ ഹാൾ നിറയെ ആളുകളുണ്ടായിരുന്നു. പലരും സീറ്റ് കിട്ടാതെ നിൽക്കുകയായിരുന്നു. പിണറായി വിജയൻ സംസാരിച്ചപ്പോൾ വേദി നിറഞ്ഞിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി. പിന്നീട് ആളുകൾ കുറഞ്ഞോ എന്ന് തനിക്കറിയില്ലെന്നും ഇത്രയും ചർച്ചകൾ ഒരുമിച്ച് നടന്നതുകൊണ്ട് ആളുകൾ പലയിടത്തായി പോയതാകാമെന്നും വെള്ളപ്പള്ളി നടേശൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭക്തനായി മാറിയെന്ന് പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ഭക്തൻ തന്നെയാണെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളപ്പള്ളി നടേശൻ പറഞ്ഞു. ശബരി സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സത്യവാങ്മൂലം തിരുത്തിയില്ലെങ്കിലും കാര്യങ്ങൾ തിരുത്തിയതുപോലെയാണ് നടക്കുന്നതെന്നും ഭക്തരുടെ ഹിതത്തിനെതിരായി ഒന്നും നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചുള്ള തട്ടിപ്പിൽ സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിൽ നടന്ന പരിശോധന വിശദീകരിച്ച് കസ്റ്റംസ് കമ്മീഷണർ ടിജു തോമസ്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചുവെന്നും ഇതിൽ മുപ്പത്തിയാറ് വാഹനങ്ങൾ പിടിച്ചെടുത്തുവെന്നും ടിജു തോമസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓപ്പറേഷൻ നുംഖോർ പരിശോധനയിൽ നടൻ ദുൽഖർ സൽമാന്റെ കാറും കസ്റ്റഡിയിലെടുത്തു കസ്റ്റംസ്. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ലാൻഡ് റോവർ ഡിഫൻഡറാണ് കസ്റ്റഡിയിലെടുത്തത്. കാറിന്റെ മൂന്നാമത്തെ ഓണറാണ് ദുൽഖർ സൽമാൻ എന്നാണ് വിവരം. ഇന്നലെ രാവിലെ മുതൽ ദുൽഖറിന്റെ വാഹനങ്ങളിൽ പരിശോധന നടന്നിരുന്നു. തന്റെ എം പി രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂസറും കസ്റ്റംസ് പിടിച്ചെടുത്തുവെന്നും ഇനി നേരിട്ട് ചെന്ന് മൊഴി നൽകണമെന്നും സിനിമാ നടൻ അമിത് ചക്കാലക്കലും പ്രതികരിച്ചു. ഭൂട്ടാനിൽ നിന്നെത്തിച്ച വാഹനങ്ങൾ രാജ്യത്തെ രജിസ്റ്റർ ചെയ്യാൻ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ വെബ്സൈറ്റിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്ന് കസ്റ്റംസ് കമ്മീഷണർ ടിജു പറഞ്ഞു. സൈറ്റ് ഹാക്ക് ചെയ്തിട്ടാണോ ഇത് ചെയ്തതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ച വാഹനം രണ്ടായിരത്തി അഞ്ചിൽ രജിസ്റ്റർ ചെയ്തതായി രേഖയുണ്ടാക്കിയത് കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. ന്യായമായ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ കയർത്ത് സംസാരിച്ച ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നടപടി അപലപനീയമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബി ബിന്ദു.
മാധ്യമപ്രവർത്തകരും ജനങ്ങളും വിനീത വിധേയരും ദാസന്മാരും നിൽക്കണമെന്ന മട്ടിലുള്ള മാടമ്പി ആക്രോശങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോകില്ല എന്നും മാടമ്പി മേലാളിത്തങ്ങളെ കെട്ടുകെട്ടിച്ച മണ്ണാണ് കേരളമെന്നും മന്ത്രി പറഞ്ഞു. പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ തിരിച്ചുവരുമെന്ന് യു ഡി എഫ് പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം. പാലക്കാടിന്റെ നാഥനില്ലാത്ത അവസ്ഥ ഉടൻ പരിഹരിക്കപ്പെടുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലേക്ക് തിരിച്ചുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ലെന്നും ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ലെന്നും മരക്കാർ മാരായമംഗലം പറയുന്നു. K S R T C Scania bus റദ്ദാക്കിയതിന് എൺപത്തിരണ്ടായിരം രൂപ പിഴ. പണമടച്ച് എം ഡി അറസ്റ്റ് ഒഴിവാക്കി. അടൂരിലെ അധ്യാപിക പ്രിയയുടെ യാത്ര മുടങ്ങിയതിലാണ് നടപടി. യാത്രക്കാരിയുടെ ഹർജിയിൽ കെ എസ് ആർ ടി സിക്ക് എൺപത്തിരണ്ടായിരം രൂപ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പിഴ വിധിച്ചിരുന്നു. പിഴത്തുക അടയ്ക്കാൻ വൈകിയതോടെ എം ഡിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയായിരുന്നു. തുടർന്നാണ് ഹർജിക്കാരിക്ക് K S R T C നഷ്ടപരിഹാരം നൽകി അറസ്റ്റ് ഒഴിവാക്കിയത്.